യേശുവേ നാഥ, അതിയായ ആഗ്രഹമുണ്ടെനിക്ക്, നിന്റെ തിരുമാറിൽ തല ചായ്ക്കുവാൻ, നിന്റെ തിരുമാറിൽ തല ചായ്ക്കുവാൻ.
യേശുവേ നാഥാ, അതിയായ ആഗ്രഹമുണ്ടെനിക്ക് നിന്റെ തിരുമാറിൽ തല ചായ്ക്കുവാൻ, നിന്റെ തിരുമാറിൽ തല ചായ്ക്കുവാൻ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
എന്നുമെന്നും അങ്ങേക്കാരാധന.
എൻ്റെ ജീവൻ്റെ ജീവനാ, എൻ്റെ ശ്വാസത്തിൻ്റെ ശ്വാസമാ, എൻ്റെ ഹൃദയത്തിൻ്റെ താളമാ, എൻ്റെ ആത്മാവിൻ്റെ സംഗീതമാ, പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യ സ്നേഹമേ,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ ജീവൻ്റെ ഉറവിടവും എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യവുമാ പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യ ഈശോയേ.
എന്നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ച
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ ഉയർത്തി വീശിക്കൊണ്ട് ഈശോയേ,
ഈശോ,
ഈശോയേ,
ഈശോ,
ഈശോയേ.
ഈശോ.
പ്രിയപ്പെട്ടവരെ, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ ഈശോ നമ്മോട് ആവശ്യപ്പെടുന്ന ഒരു കാലമാണിത്. ഈ 6 ദിവസങ്ങളിൽ നമ്മൾ ഈശോയോടൊപ്പം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ ഒരുങ്ങുകയാണ്. shalom ടിവിയുടെ പ്രേക്ഷകരോട് ചേർന്ന്, ലോകം മുഴുവനോടും ചേർന്ന് നമ്മൾ ഒരു പ്രത്യേക നിയോഗത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ലോകസമാധാനത്തിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. വർദ്ധിച്ചു വരുന്ന പ്രകൃതി ദുരന്തങ്ങളെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. പടർന്നുകൊണ്ടിരിക്കുന്ന, അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പകർച്ചവ്യാധികളെയും രോഗപീഠകളെയും സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. കുടുംബസമാധാനത്തെയും സാമൂഹിക തിന്മകളുടെ മേഖലകളെയും സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. നടന്നുകൊണ്ടിരിക്കുന്ന മതപീഡനങ്ങളെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഈ 6 ദിവസങ്ങൾ തീക്ഷ്ണമായ പ്രാർത്ഥനയുടെ ദിവസങ്ങളാണ്. നമുക്ക് പ്രാർത്ഥിക്കുന്ന ഈശോയുടെ ഹൃദയത്തോട് നമ്മുടെ ഹൃദയം ചേർത്ത് വയ്ക്കാം. ഈശോ നമ്മെ തന്നോട് കൂടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ ക്ഷണിച്ച് ഗത്സമേൻ തോട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഈ 6 ദിവസങ്ങൾ ഈശോ നമ്മോട് ചോദിക്കുന്നു, അല്പസമയമെങ്കിലും എന്നോടുകൂടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നവരെ ദൈവം അന്വേഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ നമ്മെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ആകാശം കീറി പറന്നിറങ്ങിയ പരിശുദ്ധാത്മാവ് ജോർദാനിൽ സ്നാനം സ്വീകരിച്ച സമയത്ത് ഈശോയുടെ മേൽ പറന്നിറങ്ങിയ പരിശുദ്ധാത്മാവ് ഈശോയെ കൂട്ടിക്കൊണ്ടുപോയത് ഒരു പ്രാർത്ഥനാ സമരത്തിലേക്കാണ്. 40 രാവും 40 പകലും നീണ്ടുനിന്ന ഒരു പ്രാർത്ഥനാ സമരത്തിലേക്ക് ഈശോയെ നയിച്ച പരിശുദ്ധാത്മാവ്, ഈശോയെ ശക്തിപ്പെടുത്തിയ പരിശുദ്ധാത്മാവ്, വചനമെഴുതിയ പരിശുദ്ധാത്മാവ്, വാഗ്ദാനങ്ങൾ നൽകുന്ന പരിശുദ്ധാത്മാവ്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നതിനെക്കുറിച്ചുള്ള വെളിപാട് നൽകുന്ന പരിശുദ്ധാത്മാവ്, ഫലങ്ങൾ നൽകുന്ന പരിശുദ്ധാത്മാവ്, ദാനങ്ങൾ നൽകുന്ന പരിശുദ്ധാത്മാവ് നമ്മിൽ വന്നു നിറയാനും ഈ ആരാധനാ ശുശ്രൂഷയിൽ, ഈ പ്രാർത്ഥനാ സമരത്തിൽ നമ്മെ നയിക്കുന്നതിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, ആരാധിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
കരങ്ങളടിച്ച് സ്തുതിക്കട്ടെ. വരൂ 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 പരിശുദ്ധാത്മാവേ,
വരൂ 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 പരിശുദ്ധാത്മാവേ,
വരൂ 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 യേശുവിനാത്മാവേ,
വരൂ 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 യേശുവിനാത്മാവേ,
വരൂ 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 പരിശുദ്ധാത്മാവേ,
വരൂ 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 പരിശുദ്ധാത്മാവേ,
വരൂ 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 യേശുവിനാത്മാവേ.
വരൂ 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 യേശുവിനാത്മാവേ.
ആകാശം കീറി പറന്നിറങ്ങണമേ,
ആകാശം കീറി പറന്നിറങ്ങണമേ,
ആകാശം കീറി പറന്നിറങ്ങണമേ,
ആകാശം കീറി പറന്നിറങ്ങണമേ,
തീനാവുകളായി കത്തിപ്പടരണമേ,
തീനാവുകളാൽ കത്തി പടരണമേ,
തീനാവുകളായി കത്തിപ്പടരണമേ.
തീനാവുകളാൽ കത്തി പടരണമേ.
കരമുയർത്തി കരമടിച്ച് പാടാം.
വരൂ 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 പരിശുദ്ധാത്മാവേ, വരൂ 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 യേശുവിനാത്മാവേ.
Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്ന പരിശുദ്ധാത്മാവേ, ഈ പ്രാർത്ഥനാ യജ്ഞത്തിൽ, ഈ പ്രാർത്ഥനാ സമരത്തിൽ ലോകം മുഴുവനും വേണ്ടി ഞങ്ങൾ ഹൃദയമുയർത്തി പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് അങ്ങയുടെ അനുഗ്രഹം ഞങ്ങളിലേക്ക് പെയ്തിറങ്ങണമേ. ഞങ്ങളെ നയിക്കണമേ, ഞങ്ങളുടെ ചിന്തകളെ നയിക്കണമേ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ നയിക്കണമേ, ഞങ്ങളുടെ പ്രതീക്ഷകളെ നയിക്കണമേ, ഞങ്ങളുടെ സ്വപ്നങ്ങളെ നയിക്കണമേ, ഞങ്ങളുടെ വാക്കുകളെ നയിക്കണമേ. Hallelujah, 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 hallelujah.
ആരാധന.
വേദനിക്കുന്നവരോട്, പീഡകൾ സഹിക്കുന്നവരോട്, ദുഃഖദുരിതങ്ങളിൽ കഴിയുന്നവരോട് ഹൃദയം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. ജാഗ്രതയോടെ പ്രാർത്ഥിക്കാൻ, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ, തീഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ, മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കാൻ, സ്ഥിരതയോടെ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. Hallelujah, hallelujah, hallelujah. വചനശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. Hallelujah, hallelujah, hallelujah. ദൈവീക വാഗ്ദാനങ്ങളുടെ വെളിച്ചം ഞങ്ങൾക്ക് നൽകണമേ. Hallelujah, hallelujah, hallelujah. സ്വർഗീയമായ വെളിപാടുകൾ ഞങ്ങൾക്ക് നൽകണമേ. Hallelujah, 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 hallelujah. ദേശങ്ങൾ ഉണരട്ടെ, രാജ്യങ്ങൾ ഉണരട്ടെ, ഭൂഖണ്ഡങ്ങൾ ഉണരട്ടെ, പ്രപഞ്ചം ഉണരട്ടെ. ഉച്ചത്തിൽ വിളിക്കുന്നു ഈശോയേ. പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നവനേ, കൂടെയിരുന്ന് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ ക്ഷണിക്കുന്നവനേ, തന്നെ വിളിച്ചപേക്ഷിക്കുന്ന, തൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കുമെന്ന് വചനത്തിലൂടെ വാഗ്ദാനം ചെയ്തിട്ടുള്ളവനേ, നമ്മൾ ഇന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത് പ്രിയപ്പെട്ടവരെ, ലോകസമാധാനത്തിന് വേണ്ടിയിട്ടാണ്. അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ, യുദ്ധഭീഷണികൾ, രാജ്യങ്ങൾക്ക് പുറത്ത് നടക്കുന്ന യുദ്ധങ്ങൾ, രാജ്യങ്ങൾക്ക് അകത്ത് നടക്കുന്ന യുദ്ധങ്ങൾ, രാഷ്ട്രീയമായ അരാജകത്വത്തിൻ്റെ അവസ്ഥകൾ, സായുധ കലാപങ്ങൾ. ഇപ്പോൾ നമ്മൾ ഈ ആയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ 92 രാജ്യങ്ങൾ തങ്ങളുടെ അതിർത്തിക്കപ്പുറത്തേക്ക് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 97 രാജ്യങ്ങളുടെ ആഗോള സമാധാന സൂചിക താഴെയാണ്. 97 രാജ്യങ്ങൾ ആഗോള സമാധാന സൂചികയുടെ താഴെയാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഏറ്റവും അധികം രാജ്യങ്ങൾ യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ കടന്നുപോകുന്നത്.
ഓരോ വർഷവും 5,26,000-ത്തോളം പേർ യുദ്ധങ്ങളിലും കലാപങ്ങളിലും സായുധാക്രമണങ്ങളിലുമായി കൊല്ലപ്പെടുന്നു. ആയുധശേഖരണത്തിനു വേണ്ടി പൊതുമുതലിൻ്റെ വലിയ ഭാഗം ചിലവഴിക്കപ്പെടുന്നു. ഈ കാലഘട്ടങ്ങളിൽ 12 കോടിയോളം മനുഷ്യരാണ് യുദ്ധങ്ങൾ മൂലം അഭയാർത്ഥികളായി കഴിയുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് മാരകമായ പരിക്ക് പറ്റി. കുഞ്ഞുങ്ങൾ അനാഥരായി, കുടുംബങ്ങൾ അനാഥമായി. ഈശോ പറയുകയാണ്, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 9-ാമത്തെ തിരുവചനം, സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. സങ്കീർത്തനങ്ങൾ 46:9, അവിടുന്ന് ഭൂമിയുടെ അതിർത്തിയോളം യുദ്ധമില്ലാതാക്കുന്നു, അവിടുന്ന് വില്ലൊടിക്കുകയും കുന്തം തകർക്കുകയും ചെയ്യുന്നു, രഥങ്ങളെ അഗ്നിക്കിരയാക്കുന്നു. യുദ്ധമില്ലാതെയാക്കുന്ന കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, യുദ്ധങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ഈ രാജ്യത്ത് അങ്ങയുടെ വാഗ്ദാനം പോലെ യുദ്ധമില്ലാതെയാക്കണമേ. സങ്കീർത്തനങ്ങൾ 68:30 നമ്മൾ വായിക്കുന്നു, കപ്പം കൊതിക്കുന്ന ജനതകളെ ചവിട്ടി മെതിക്കണമേ. സങ്കീർത്തകൻ പ്രാർത്ഥിക്കുകയാണ്, മറ്റുള്ളവരുടെ സമ്പത്ത് കൊതിക്കുന്ന രാജ്യങ്ങളെ, ജനതകളെ ചവിട്ടി മെതിക്കണമേ. യുദ്ധപ്രിയരായ ജനതകളെ ദൈവമേ ചിതറിക്കണമേ, ദൈവമേ ചിതറിക്കണമേ. Hallelujah, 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 hallelujah.
Hallelujah, hallelujah,
സമാധാനമന്വേഷിക്കുന്നൊരു സമൂഹമുണ്ടാകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു.
hallelujah, hallelujah, hallelujah,
സൈന്യബലമല്ല, കരബലമല്ല, കർത്താവിൻ്റെ ശക്തിയാണ് എല്ലാം നേടിത്തരുന്നത്.
hallelujah, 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 hallelujah.
കർത്താവിനാലാണ് എല്ലാം സംഭവിക്കുന്നതെന്ന ബോധ്യത്തോടെ ദൈവമക്കൾ പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. യുദ്ധം മൂലം ജീവൻ നഷ്ടപ്പെട്ടവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
യുദ്ധം മൂലം തങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അംഗവൈകല്യങ്ങളേറ്റവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
hallelujah. രോഗികളായി തീർന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഭവനങ്ങൾ നഷ്ടപ്പെട്ടവരെ സമർപ്പിക്കുന്നു.
Hallelujah, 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 hallelujah.
അനാഥരായവരെ, അഭയാർത്ഥികളായി തീർന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ഹൃദയം ഞങ്ങൾ ഉയർത്തുന്നു.
Hallelujah, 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 hallelujah.
അങ്ങേ പക്കലേക്ക് ഞങ്ങളുടെ കരങ്ങൾ ഞങ്ങൾ ഉയർത്തുന്നു.
Hallelujah, hallelujah, hallelujah.
കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ ശക്തി, അങ്ങാണ് ഞങ്ങളുടെ ബലം, അങ്ങാണ് ഞങ്ങളുടെ അവകാശം, അങ്ങ് മാത്രം മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ലോകം മുഴുവൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah. യേശുവേ, യേശുവേ, Hallelujah, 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 hallelujah.
സ്വയം മനുഷ്യന്റെ മനോഭാവങ്ങളെ അങ്ങ് രൂപപ്പെടുത്തണമേ.
യേശുവേ ആരാധന.
ജനതകളുടെ മനോഭാവങ്ങളെ രൂപപ്പെടുത്തണമേ.
Hallelujah, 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 hallelujah.
രാഷ്ട്രത്തിന്റെ അധിപന്മാരുടെ മനോഭാവങ്ങളെ രൂപപ്പെടുത്തണമേ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. കർത്താവേ, അങ്ങ് ഭവനം പണിയുമ്പോഴാണല്ലോ പണിക്കാരുടെ അധ്വാനം സഫലമാകുന്നത്. അങ്ങ് നഗരം കാക്കുമ്പോഴാണല്ലോ കാവൽക്കാർ ഉണർന്നിരിക്കുന്നത് കൊണ്ട് ഗുണമുണ്ടാകുന്നത്.
Hallelujah, hallelujah. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യുദ്ധമുഖങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
സമാധാനത്തിന് വേണ്ടി ഞങ്ങൾ ദാഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവിനെ ഞങ്ങളുടെ ദേശത്തേക്ക് അയക്കണമേ, രാജ്യത്തേക്ക് അയക്കണമേ, ലോകം മുഴുവനിലേക്കും അയക്കണമേ, ശാന്തി ദൂതരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയെ, ഞങ്ങളെ സമാധാനത്തിന്റെ ദൂതന്മാരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശത്രുതയുള്ളിടത്ത് സ്നേഹം വിതയ്ക്കുന്നവരായി ഞങ്ങൾ മാറട്ടെ. ഹല്ലേലൂയ. അന്ധകാരമുള്ളിടത്ത് വെളിച്ചമായി ഞങ്ങൾ മാറട്ടെ. ശാന്തി ദൂതരായി ഞങ്ങളെ അയക്കണമേ. Hallelujah, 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 hallelujah. കരമടിച്ച് സ്തുതിക്കട്ടെ. ശാന്തി ദൂതരാകാൻ ആഗ്രഹിച്ച ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കർത്താവേ, നീ എൻ്റെ ശക്തിയും ബലവും ആനന്ദഗാനവും.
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 കർത്താവേ, നീ എൻ്റെ സർവസ്വവും എൻ്റെ ശ്രേഷ്ഠമാമോഹരിയും.
കർത്താവേ, നീ എൻ്റെ സർവസ്വവും എൻ്റെ ശ്രേഷ്ഠമോഹരിയും.
കർത്താവേ, നീ എൻ്റെ സർവസ്വവും എൻ്റെ ശ്രേഷ്ഠമാമോഹരിയും.
കർത്താവേ, നീ എൻ്റെ സർവസ്വവും എൻ്റെ ശ്രേഷ്ഠമോഹരിയും.
ആരാധിക്കുന്നു ഞാൻ, ആരാധിക്കുന്നു ഞാൻ, ആരാധിക്കുന്നെൻ്റെ കർത്താവിനെ.
ആരാധിക്കുന്നു ഞാൻ, ആരാധിക്കുന്നു ഞാൻ, ആരാധിക്കുന്നെൻ്റെ കർത്താവിനെ.
ആരാധിക്കുന്നു ഞാൻ, ആരാധിക്കുന്നു ഞാൻ, ആരാധിക്കുന്നു ലോകരക്ഷകനെ.
ആരാധിക്കുന്നു ഞാൻ, ആരാധിക്കുന്നു ഞാൻ, ആരാധിക്കുന്നു ലോകരക്ഷകനെ.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, hallelujah. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 12-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, സഭ തടവറയിൽ കിടന്ന പത്രോസിനു വേണ്ടി പ്രാർത്ഥിച്ചു. തടവറയിൽ കിടന്ന പത്രോസിൻ്റെ അടുത്ത് ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് അവന് വേണ്ടി തടവറയുടെ വാതിലുകൾ തുറന്നു. അവൻ്റെ കരങ്ങളിലുണ്ടായിരുന്ന കാലുകളിലുണ്ടായിരുന്ന ചങ്ങലകൾ അഴിഞ്ഞു വീണു. അവൻ സുരക്ഷിതനായി പുറത്തേക്കെത്തി. സഭ ഇന്ന് കാരാഗ്രഹത്തിൽ കഴിയുന്ന, യുദ്ധത്തിൻ്റെ തടവിൽ കഴിയുന്ന ജനതകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ ആ യുദ്ധമേഖലകളിൽ, യുദ്ധമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും യുദ്ധത്തിൻ്റെ ചങ്ങലകൾ, തടവറകൾ അഴിഞ്ഞു വീഴാൻ ഇടവരുകയും ചെയ്യുമെന്ന് ഉറച്ച വിശ്വാസത്തോടെ ദൈവമക്കൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളെ സമാധാനത്തിൻ്റെ ദൂതരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. വിദ്വേഷമുള്ളിടത്ത് സ്നേഹം വിതയ്ക്കാൻ, ശത്രുതയുള്ളിടത്ത് ശാന്തി വിതയ്ക്കാൻ, അന്ധകാരമുള്ളിടത്ത് വെളിച്ചം നൽകാൻ ശാന്തി ദൂതരായി ഞങ്ങളെ അയക്കണമേ. ഉച്ചത്തിൽ വിളിക്കുന്നു, ഈശോയേ. യുദ്ധങ്ങളിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളെ സമർപ്പിച്ച് വിളിക്കുന്നു. യുദ്ധത്തിന് തീരുമാനമെടുക്കുന്ന നേതാക്കന്മാരെ സമർപ്പിച്ച് അവർക്ക് മാനസാന്തരമുണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ച് വിളിക്കുന്നു. ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാനസാന്തരമുണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ടവരെയും മുറിവേറ്റവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യുദ്ധങ്ങൾ മൂലം അഭയാർത്ഥികളായവരെ, ഭവനങ്ങൾ നഷ്ടപ്പെട്ടവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദുഃഖദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കണ്ണുകളടച്ച് ആയിരിക്കുന്ന ഇടങ്ങളിൽ സാധിക്കുന്നവർ മുട്ടുകുത്തി പരിഹാരം ചെയ്ത് നമുക്ക് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ പാപത്തിൻ്റെ മുറിവുകൾ ഉണങ്ങാൻ മുറിവേറ്റവനാണ് ഈശോ. യുദ്ധം മൂലം, സായുധ കലാപങ്ങൾ മൂലം ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന അനേകം തിന്മകൾ, ഭീകരാക്രമണങ്ങൾ മൂലം, ഭീകരവാദങ്ങൾ മൂലം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തിന്മകളുടെ മുറിവ് ഈ ലോകത്തിനുണ്ട്, ഈ പ്രപഞ്ചത്തിനുണ്ട്, മനുഷ്യഹൃദയത്തിനുണ്ട്. ആ മുറിവുകളെല്ലാം ഏറ്റെടുത്ത് നമ്മുടെ മുറിവുകൾ ഉണങ്ങുന്നതിന് വേണ്ടി ഈശോ മുറിവേറ്റവനായി, നമ്മുടെ ബന്ധനങ്ങൾ അഴിയുന്നതിന് വേണ്ടി ഈശോ ബന്ധിക്കപ്പെട്ടവനായി. ഈശോയുടെ ബന്ധനങ്ങളുടെ യോഗ്യതകളാലാണ് നമ്മുടെ ബന്ധനങ്ങൾ അഴിയുന്നത്. ഈശോയുടെ പീഡാസഹനത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും യോഗ്യതകളാലാണ് സ്വർഗത്തിൻ്റെ സമാധാനം ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ വർഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ, കലാപങ്ങൾ, യേശുനാമത്തിൽ ഇതിനറുതി വരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് വേണ്ടിയും ലോകം മുഴുവൻ വേണ്ടിയും ഈശോയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കുമ്പോൾ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ രാജ്യത്ത്, ഞങ്ങളുടെ ലോകത്ത് അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സമാധാനം, ദൈവരാജ്യത്തിൻ്റെ സമാധാനം നിറഞ്ഞു നിൽക്കാൻ ഇടവരുത്തണമേ. നിങ്ങൾ ഇപ്പോൾ ഭവനങ്ങളിലായിരിക്കാം. നിങ്ങളായിരിക്കുന്ന ഭവനങ്ങളിൽ സാധിക്കുന്നത് പോലെ മുട്ടുകുത്തി ബന്ധിതനായ ഈശോയെ, നിന്റെ ബന്ധനങ്ങളുടെ യോഗ്യതകൾ ഞങ്ങളുടെ ലോകത്തിന് പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ആശീർവാദം സ്വീകരിക്കാം.
ബന്ധിതനാം ഈശോ, ബന്ധിതനാം ഈശോ, നിൻ ബന്ധനങ്ങളാലെൻ്റെ ബന്ധനമഴിയുന്നല്ലോ. നീ ചിന്തിയ ചോരയും നീ ചൂടിയ മുൾമുടിയും എൻ പാപപരിഹാര വിലയല്ലേ, എൻ പാപപരിഹാര വിലയല്ലേ. സാധിക്കുന്നവരൊക്കെ ശിരസ് തറയിൽ മുട്ടിച്ച് പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.
ഇന്നുമെന്നും
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.